ഷിബു ബേബി ജോണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുന്നു. Thani Nadan Malayali ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി നടത്തട്ടെ. അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത ചാനലുകളിൽ കാണുന്നു. സ്വാഗതം ചെയ്യുന്നു. ഷിബു ബേബി ജോൺ തുടരുന്നു. പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവ് വിചാരിച്ചാൽ ഏതെങ്കിലും തട്ടിപ്പുകാരനെ ശബരിമലയിൽ കയറ്റാനും സ്വർണത്തെ ചെമ്പാക്കാനും കഴിയുമെന്നാണെങ്കിൽ അടൂർ പ്രകാശിനെ മാത്രമല്ല സോണിയാഗാന്ധിയെ വേണമെങ്കിലും ചോദ്യം ചെയ്തോട്ടെ. എന്നാൽ ഒരു സംശയം മാത്രം, കടകംപള്ളിയെ എസ് ഐ ടി ചോദ്യം ചെയ്തത് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഇവിടത്തെ മാധ്യമങ്ങൾ അറിഞ്ഞത്. എന്നാൽ അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ പോകുന്നു എന്ന് അടൂർ പ്രകാശ് അറിയുന്നതിനു മുൻപേ, അദ്ദേഹത്തിന് ഒരു നോട്ടീസ് പോലും കിട്ടുന്നതിന് മുൻപേ ചാനലുകൾ, പ്രത്യേകിച്ച് ഒരു ചാനൽ അറിഞ്ഞു. അതിന് പിന്നിലെ മാജിക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഷിബു ബേബി ജോണിന്റെ പോസ്റ്റ് വൈറലായി. റിപ്പോർട്ടർ ചാനലിന് വലിയ കൊട്ടാണ് ഷിബു നൽകിയിരിക്കുന്നത്. മൊട്ടയ്ക്ക് നാണമില്ലാത്തത് കൊണ്ട് ചാനലിനും അത് പ്രശ്നമാകുന്നില്ല. ചാനലുകളിൽ ഇത്രയും നെഗറ്റീവ് ഇംപ്രഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഈ ചാനൽ നിലനിർത്തിയേക്കാം. തനിനാടൻ മലയാളി ന്യൂസിന്റെ പുതുവത്സര ആശംസകൾ.